ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒരേപോലെ. അവർക്കൊരു അപകടം സംഭവിച്ച സ്ഥിതിക്ക് ഞങ്ങൾ അച്ഛനായിട്ട് സംസാരിച്ച് മൂന്ന് അച്ഛന്മാർ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥ കുർബാന നടത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സെന്റ് തോമസ് കപ്പേളയാണിത്. ഇന്നലെ ഇവിടെ തിരുനാൾ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ആ തിരുനാൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടുത്തുകാരനായ ജോൺസൺ ചേട്ടൻ നമ്മുടെ ഒപ്പം ചേരുകയാണ്. എത്രത്തോളം ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയായിരുന്നു ഇത്?
കാരണം വെച്ചാൽ നമ്മുടെ സ്വന്തം ഞങ്ങൾ ഒരു ഒരു കുടുംബം പോലെ കഴിഞ്ഞ് കഴിഞ്ഞിരുന്ന അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒരേപോലെ ഈ പള്ളിയിൽ വന്ന് എല്ലാവരും തിരികെത്തിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊരു അപകടം സംഭവിച്ച സ്ഥിതിക്ക് ഞങ്ങൾ അച്ഛനായിട്ട് സംസാരിച്ച് എന്താണ് അച്ഛൻ അച്ഛൻ നമുക്ക് ആഘോഷമൊന്നും വേണ്ട, നമുക്കൊരു കുർബാനയിൽ നിർത്താം, അതും ആ പെൺകുട്ടിക്ക് വേണ്ടി ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ഒരു കുർബാന മതിയെന്നാണ് ഞങ്ങൾ അച്ഛനോട് പറയുന്നത്. അത് അച്ഛനും സ്വീകരിച്ച് മൂന്ന് അച്ഛന്മാർ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥ കുർബാന നടത്തി.
ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ നേരത്തെ നടത്തിയിരുന്നോ?
ആ ഒരുക്കങ്ങളെല്ലാം നടത്തി. എല്ലാം ഇപ്പോൾ ഈ ഈ മുമ്പിൽ കാണുന്ന ചേട്ടനായിരുന്നു ഇത് പെരുന്നാളേറ്റത്. പടക്കവും പടക്ക സാധനങ്ങൾ എന്താണ് ചെണ്ട എല്ലാം. പിന്നെ ഞങ്ങൾ എന്താണ് ഒരു ഭക്ഷണം ഉണ്ടായിരുന്നു. ആ ഭക്ഷണം അച്ഛൻ പറഞ്ഞ എല്ലാവർക്കും കൊടുക്കുക, നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും പിരിഞ്ഞ് അങ്ങനെ ആ സമയത്ത്.